തുഷാർ വെള്ളാപ്പള്ളി ഇപ്പം പാലക്കാട് എലക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളെ അദ്ദേഹം രഹസ്യ കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ ഈ സി പി എം നേതാക്കളുമായിട്ട് അദ്ദേഹം രഹസ്യ കൂടിക്കാഴ്ച ഈ ഒരു അവസരത്തിൽ എൻ ഡി എയുടെ കൺവീനറായി നിൽക്കുമ്പോൾ അദ്ദേഹം നടത്തുന്ന എന്തുകൊണ്ടാണെന്ന് വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ അപ്പനും മോനും ഈ രണ്ട് കള്ളന്മാരും ഇടതിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും കൂടെ നിന്നുകൊണ്ട് ഈ സമൂഹത്തെ വഞ്ചിക്കുന്നത് ഇതെന്തുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ തന്നെ മനസ്സിലാക്കുന്നില്ല? ഇപ്പോൾ പിണറായി വിജയൻ അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഈ അദ്ദേഹത്തിൻ്റെ ഈ സഖാക്കളെ ഇവരുടെ കൂടെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെ കൂടെ ചർച്ച ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ, ഈ കണിച്ചുകുളങ്ങരയിലെ കറവ പറ്റിയ രണ്ട് പശുക്കളാണ് ഇവർ. ഇതിൽ നിന്ന് ഒരു തുള്ളി പാല് പോലും കിട്ടത്തില്ല. എന്നാൽ ഇവരെ കണ്ടുകൊണ്ടൊരു മിൽമ തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാർട്ടി വീണ്ടും നാശത്തിലേക്കേ പോകത്തുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ എൻ ഡി എ കൺവീനറായിട്ട് നിൽക്കുന്ന ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ എൻ ഡി എയുടെ ചെയർമാനായ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പബ്ലിക്കിൽ സംസാരിക്കേണ്ട വ്യക്തി. എന്നാൽ ഇദ്ദേഹം യാതൊരു വിധത്തിലുള്ള വാക്ക് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ ഏറ്റവും കൂടുതൽ, അതായത് കെ സുരേന്ദ്രനെ അടക്കം സന്ദീപ് വാര്യർ അപമാനിച്ചപ്പോഴും മറ്റുള്ളവർ അപമാനിച്ചപ്പോഴും കണ്ട് സുഖിച്ച് രസിച്ച വ്യക്തിയാണ് ഈ തുഷാർ. കാരണം തുഷാർ എന്ന് പറയുന്നത് ഈ ഒരു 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 രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചതിയനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അത് തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ യാതൊരുവിധ ദർശനം ജീവിതത്തിൽ ഉൾക്കൊള്ളാത്ത രണ്ട് അസുരവിത്തുക്കൾ. അപ്പോൾ ഇവരെ പിണറായി വിജയൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അദ്ദേഹം സന്യാസിമാരെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു കർക്കശ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സന്യാസിമാരോടുള്ള ബഹുമാനം വളരെ വലുതാണ്. അപ്പം ഈ പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനം ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഗുരുവിന് സത്യം പറഞ്ഞാൽ ഒരു ഒരു കാണിക്കയായിട്ട് അല്ലെങ്കിൽ ഒരു ദക്ഷിണയായിട്ട് അല്ലെങ്കിൽ ഗുരുവിനോട് എന്തെങ്കിലും അദ്ദേഹത്തിന് സമർപ്പിക്കാനുണ്ടെങ്കിൽ ഈ എൽ ഡി എഫിൽ തന്നെ ഏറ്റവും കൂടുതൽ ബഹുഭൂരിപക്ഷം ഇരിക്കുന്നത് ശ്രീനാരായണീയരാണ്. അപ്പോൾ അവരോട് പിണറായി വിജയനെ പോലെ ഒരു കരുത്തനായ ഒരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ എന്തും ചെയ്യാൻ ധർമ്മത്തിന് വേണ്ടി ഡെയറിംഗ് ആയിട്ട് ചെയ്യാൻ മനസ്സും ആർജവുമുള്ള വ്യക്തിക്ക് ഈസിയായിട്ട് ഈ രണ്ട് കള്ളന്മാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊടുക്കാൻ പറ്റും. കാരണം ഇപ്പോൾ സി ബി ഐ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്രൈംബ്രാഞ്ച് പോലും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്കെതിരെ ഈ ഈ എത്രമാത്രം കോ എത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവരുടെ പല അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ആരൊക്കെയായിട്ടുള്ളതാണെന്നും സമൂഹത്തിന് ഇന്ന് വ്യക്തമാണ്. അപ്പം പിണറായി വിജയൻ ആർജവം കാണിക്കണം. ഇവരെ സമൂഹത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ആർജവം പിണറായി വിജയൻ കാണിക്കണം. ഞാനും ഗോകുലം ഗോപാലേട്ടനും അടങ്ങുന്ന ഒരു ഒരു യഥാർത്ഥത്തിൽ ഗോപാലേട്ടനാണ് ഇതിൻ്റെ നേതാവ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ മാത്രമല്ല, എല്ലാ സന്യാസികളും, അതായത് ഗുരു ഗുരുവിൻ്റെ ദർശനം ഉൾക്കൊള്ളുന്ന എല്ലാ സന്യാസികളും, ഇപ്പോൾ ശിവഗിരിയിൽ തന്നെ പലരുമുണ്ട്. പക്ഷേ അവരുടെ ചില നിയമങ്ങൾക്കനുസരിച്ച് അവർക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല. കാരണം പത്ത് എത്ര കോടിയെന്നറിയോ, അയ്യായിരം കോടിക്ക് അധികം വെട്ടിച്ചിരിക്കുകയാണ്.
ഇവിടുത്തെ ഈ ആ, അടിസ്ഥാന വർഗത്തിൻ്റെ നിലനിൽപ്പ് തന്നെ തകർത്ത് കളഞ്ഞു. പിന്നെ ഇവർക്ക് വേണ്ടത് they want power, they want money. ഇവിടെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതെന്ന് വെച്ചാൽ അയാളെ ഇപ്പോൾ പിടിച്ച് അകത്തിടാനുള്ള എല്ലാ സാധനങ്ങളും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു പാലം ഏഹ്, പേടി പേടി കൊണ്ട് സി പി എമ്മിലോട്ട് വിട്ടിട്ടുണ്ട്, മോനെ കൊണ്ട് ഒരു പാലം ഏഹ്, കേന്ദ്രത്തിലോട്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥത കാണിക്കണ്ടേ? ഒരു ആത്മാർത്ഥതയില്ല. പണം ഉണ്ടാക്കുക, പിന്നെ ഇവിടെ എനിക്ക് പറയാൻ കൊള്ളാത്ത കുറേ പരിപാടികൾ ചെയ്യുക, തോന്നിവാസം നടത്തുക, ഡീല് നടത്തുക. ഇതാണോ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ, ഈ ഗുരുവിരുന്ന കസാരയുടെ പ- പരമ്പരയിൽ നിൽക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്? അതാണ് ശ്രീ ഗോകുലം ഗോപാലൻ ചോ- ചോദിക്കുന്നതാണ്. ഗോകുലം ഗോപാലനെ പോലെ ഒരു വ്യക്തി മാത്രമേ ഇതിനെ എതിർക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം ഗുരു എന്താണെന്ന്, ഗുരു മന്ത്രമാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനമായി നമ്മൾ ജീവിക്കണം. ജാതിക്കും മതത്തിനുമെതിരെ, സമൂഹത്തിൻ്റെ നീതിക്കും അതുപോലെ ഐശ്വര്യത്തിനും എല്ലാത്തിനും എതിരെ ഇത് ഇതിനു വേണ്ടിയിട്ട് ഏഹ് പ്രവർത്തിക്കുന്ന, അതായത് ഏഹ് നമ്മുടെ ഏഹ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ തിന്മയുടെ പ്രതിരൂപകമായി പ്രതി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് തുഷാർ വെള്ളാപ്പള്ളി. അതുകൊണ്ടാണ് നമ്മൾ ഇയാളുടെ അച്ഛനെ വികടഗുരു എന്ന് പറയുന്നത്. ഇത് ഞാൻ മാത്രമല്ല പറയേണ്ടത്, നിങ്ങളെല്ലാവരും പറയേണ്ട കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ എന്താണെന്ന് അറിയണം. ഒരുപക്ഷെ പ്രോപ്പറായിട്ടൊരു ബ്രാൻഡിങ് ഉണ്ടായിരുന്നെങ്കിൽ യേശുക്രിസ്തുവിനേക്കാളും മുകളിൽ നിൽക്കേണ്ട ഫിഗറാണ് ഗുരു. പക്ഷേ ഈ കേരളത്തിൽ ജനിച്ചു പോയി, നമ്മൾ അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയുന്നില്ല. ഇപ്പോൾ എസ് എൻ ഡി പി തന്നെ കൊണ്ടു നടക്കുന്നത് എന്താ? സോഡ നാരങ്ങ വെള്ളം ദാഹത്തിന് പരിഹാരം എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കൊണ്ടു നടക്കുന്നത്. വെള്ളാപ്പള്ളി ശ്രീ നടേശ ധർമ്മ പരിപാലന യോഗം എന്ന് പറഞ്ഞ് നടക്കുന്നു. ഈഴവർക്കാണെങ്കിലോ അത് സർവ്വ നരിത നരക ദുരിത ഭണ്ഡാരം എന്നുള്ള അവസ്ഥയിലാണ്. ഇത്രയും വലിയൊരു, അതായത് ബ്ലൂ ബ്ലഡ്സ് എന്ന് പറയുന്നുള്ളൂ, ബ്ലൂ ബ്ലഡ്, ബ്ലൂ ബ്ലഡിൻ്റെ അവസ്ഥ ഇന്നെന്ന് പറയുന്നത് ഏറ്റവും വലിയ മോശമായ അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. നിങ്ങളിങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇയാൾ ഈ വെള്ളാപ്പള്ളിയുടെ ഒരു സ്വഭാവമുണ്ട്, ചൊല്ലിക്കൊട് തല്ലിക്കൊട് അല്ലെങ്കിൽ കരിച്ചു കളയാന്നാ. അയാൾക്കെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏതൊക്കെ രീതിയിൽ ആക്രമിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയോ? പക്ഷേ നിങ്ങളിതിന് ഇത് പ്രതികരിക്കണം. ഇത് നാടിൻ്റെ വികസനത്തിൻ്റെയും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ വെള്ളാപ്പള്ളിയും തുഷാറും ചെയ്യുന്ന ആ ഒരു നക്സസിൻ്റെ കൂട്ടുകെട്ട് യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് ആവശ്യമില്ല. എൻ ഡി എ ഇവരെ കൊണ്ട് ചീത്തപ്പേര് മാത്രമേ ഈ ഒരു ഈ ഒരു ഗ്രൂപ്പിനെ കൊണ്ട് എൻ ഡി എക്ക് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല.